എന്റേത് കണ്ടോ? എന്റെ വര നിങ്ങൾ കാണ്.
ആ കിളിയിരിക്കുന്ന കണ്ടോ? ആ സന്തോഷം. ഹായ് ഹായ് പറഞ്ഞേ. ആ ഓ ആണല്ലോ.
എടുക്ക, വീടെടുക്ക.
ഹായ് എല്ലാവർക്കും നമസ്കാരം. അച്ചായൻ ആർമി ഫാമിലിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോ ശരിക്കും പറഞ്ഞാൽ ഇപ്പൊ വരേണ്ട വീഡിയോ അല്ല, ഇന്നലെ വരേണ്ട വീഡിയോ ആണ്. പക്ഷെ ഇന്നാ വരുന്നത്. കാരണം ഞങ്ങള് വോട്ട് ചെയ്യാൻ വേണ്ടി പോവാണ്.
ഞാൻ
ഞങ്ങൾക്ക് മൂന്ന് പേർക്കും ഈ വീട്ടിൽ വോട്ടുണ്ട്. അപ്പൊ ഞങ്ങൾ മൂന്ന് പേരും പോവാണ്. ബാക്കി രണ്ടു പേർക്കും അവരുടെ സ്ഥലങ്ങളിലാണ് വോട്ട്. അതുകൊണ്ട് തന്നെ അവരെ കൂട്ടിയിട്ടില്ല.
അവരെ കൂട്ടിയിട്ടില്ല.
അപ്പൊ ഞങ്ങൾ വോട്ട് ചെയ്യാൻ പോവാണ്. ഞങ്ങളുടെ എന്തുവാ സമ്മതിദാന അവകാശം രേഖപ്പെടുത്തിയിട്ട് വരാം.
സമ്മതിദാന അവകാശം.
അപ്പം നിങ്ങളെല്ലാവരും വോട്ട് ചെയ്തു എന്ന് വിശ്വസിക്കുന്നു അല്ലേ?
അതെ,
എല്ലാവരും അർഹതപ്പെട്ട ആളുകൾക്ക് തന്നെ വോട്ട് ചെയ്തിട്ടുണ്ടെന്ന് തന്നെ വിശ്വസിക്കുന്നു. നമ്മളും അതുപോലെ തന്നെ അർഹതയുള്ള ഒരാൾക്ക് നമുക്ക് തോന്നുന്ന അർഹത കേട്ടോ, അല്ലാതെ എല്ലാവർക്കും പലർക്കും പലതാണ്. അപ്പം നമ്മൾ ആർക്കാ എന്താണെന്നൊന്നും നമ്മൾ പറയുന്നില്ല.
എന്തായാലും നല്ല ആൾക്കാർ വരട്ടെ.
അതെ, നല്ല ആൾക്കാർ വരട്ടെ, നല്ലൊരു ഭരണം ഉണ്ടാവട്ടെ നമ്മുടെ രാജ്യത്ത് എന്ന് ആശംസിക്കുക അല്ലേ, പ്രതീക്ഷിക്കുകയാണ്.
അല്ലേ? എല്ലാരും അങ്ങനെയാണ്. അതെ,
അപ്പൊ നമ്മൾ പോയി വോട്ട് ചെയ്തിട്ട് വരട്ടെ. അപ്പൊ ഇനി അവിടെ ചെന്നിട്ട്, അതെ മമ്മി ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ, അമ്മയെ കാണാം.
മമ്മി
ഇനി അവിടെ ചെന്നിട്ട് ഞങ്ങള് വിശേഷമൊക്കെ പറയാം.
ചെയ്തിട്ടല്ലേ അവിടുത്തെ തിരക്കുണ്ടോ എങ്ങനെയാണെന്നൊന്നും അറിയത്തില്ലല്ലോ.
അതെ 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 അതെ. അങ്ങനെ ഞങ്ങൾ എല്ലാവരും വോട്ട് ചെയ്തിരിക്കുകയാണ്. ഞങ്ങളുടെ സമ്മതിദാന അവകാശം ഞങ്ങൾ രേഖപ്പെടുത്തിയിരിക്കുന്നു അല്ലേ?
ഇനി റോഡിന്റെ നിയമം കൂടെ പാലിക്കും, റോഡ് നിയമം കൂടെ പാലിച്ച് സീറ്റ് ബെൽറ്റ് കൂടെ ഇട്ടോണ്ട്.
ഏ ആ വിരലിങ്ങ് കാണിച്ചേ. ഓ ആ മമ്മി മമ്മിയും ചെയ്തു കേട്ടോ, മമ്മിയും ചെയ്തു. അതെ. ആ
എന്റേത് കണ്ടോ? എന്റെ വര നിങ്ങൾ കാണ്. അയ്യേ,
വരയിച്ചിട്ട് കൂടുതൽ നീണ്ടുപോയോ?
ആരും അന്യായ വരെയായി പോയില്ലേ, കുത്തി വരച്ചു വെച്ചു.
ഏ അന്യവരായി പോയല്ലേ? ആ നീ വായിച്ചാ ബാക്കിയുള്ളത്?
ഞാനൊന്നും ചെയ്തില്ല. ദാണ്ട്
ആ പക്ഷെ മേളിലെ വര വീണുള്ളൂ, താഴെ വര വീണില്ലല്ലോ. നഖത്തേലേക്ക് അധികം ഇല്ലല്ലോ.
ഇല്ല,
ആ
ഇവിടം തൊട്ട് വരച്ചതാ, പക്ഷെ വീണില്ല.
ആ
കളറില്ലായിരുന്നു തോന്നുന്നു പേനക്ക്, മഷിക്ക്.
അതുകൊണ്ട് ആ മുഖത്തിന് ആ കളറായോണ്ട് അവര് വരയ്ക്കാത്തത്.
അതെ. അപ്പൊ ഞങ്ങള് വോട്ട് ചെയ്തു.
ഇവിടം തൊട്ട് വരച്ചതേ.
ഇനി ഞങ്ങൾക്ക് കുറച്ച് പേരെ കുറച്ച് പരിപാടികളുണ്ട്, അത് കഴിഞ്ഞിട്ട് ബാക്കി.
തിരക്കൊന്നും ഇല്ലായിരുന്നു നമ്മള് അല്ലേ?
അതെ, നമ്മൾ തിരക്കൊന്നുമില്ലായിരുന്നു, പടപടയെന്ന് വോട്ട് ചെയ്ത് മാറി.
വലിയ
എന്തായാലും ഉച്ച സമയത്ത് ഞങ്ങൾ ഉച്ച സമയം നോക്കി വന്നാ ഉച്ച സമയത്ത് തിരക്കാണെങ്കിൽ നമുക്കറിയായിരുന്നു, കാരണം വെയിലല്ലേ.
ഇപ്പൊ തിരക്കില്ലാത്ത സമയം നോക്കി നമ്മള് എന്തായാലും നമ്മൾ എത്തിയ സമയം. ഓ, എല്ലാരും അങ്ങനെ വിചാരിച്ചിരുന്നെങ്കിൽ ഉണ്ടല്ലോ ഇവിടെ ഇന്ന് പള്ളിപ്പെരുന്നാളിനുള്ള ആളെ കണ്ടേനെയായിരുന്നു.
കാരണം ഇല്ല വിചാരിക്കല്ല, കാരണം വെയിൽ നോക്കിയിട്ട് ആൾക്കാരെ രാവിലെ വൈകിട്ടും വരാൻ നിൽക്കുക, അതാ.
ഭാഗ്യം.
അപ്പൊ ഓക്കെ, നമുക്കിനി ഇടയ്ക്ക് കുറച്ച് പരിപാടിയാണ്, അത് കഴിഞ്ഞിട്ട് കാണാം.
ശരിയാ. ഓക്കേ, ഓട്ടം ചെയ്ത് തെണ്ടി തിരിഞ്ഞ് നടക്കുവാണ്.
തെണ്ടി തിരിച്ച് നടക്കുമല്ല. ഇനി അഞ്ച് കൊല്ലത്തേക്ക് നമുക്ക് യാതൊരു വില ഉണ്ടാവില്ല കേട്ടോ. അതാണ് ഇനിയുള്ള അഞ്ച് കൊല്ലം നമുക്ക്.
അത്
കാരണം എന്തെങ്കിലും അവർക്കൊക്കെ നമ്മളെ കൊണ്ട് വില ഉണ്ടാവണമെങ്കിൽ ഇനി ഒരു നാലര വർഷം കഴിയണം. അഞ്ചാമത്തെ വർഷം അടുത്ത് വരുമ്പോഴേ ഇനി അവർ നമ്മളെ അറിയുള്ളൂ.
അടുത്ത ഇലക്ഷൻ
വോട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് യാതൊരു ആരും നമ്മളെ തിരിഞ്ഞു നോക്കാ നോക്കത്തില്ല. അതാണ് നമ്മുടെ കൈ വേദനിക്കുന്നുണ്ടോടി?
സാരമില്ല.
ആ മമ്മി മമ്മി കാണുന്നുമില്ല. ഞങ്ങൾ തോപ്രാങ്കുടി വഴി വരെ വന്നതാണ്. തോപ്രാങ്കുടി വന്നിട്ട്
ഹലോ,
ഇപ്പൊ കാണാം.
ഞങ്ങൾ കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കണമായിരുന്നു, അതൊക്കെ മേടിച്ചു.
ആ, ഞാൻ ഇച്ചിരി അരികിലോട്ട് നീങ്ങി. അല്ല, ആ.
ഞാൻ മമ്മി ആ സൈഡിൽ മൂലയിലോട്ടായി പോയി, അതുകൊണ്ട് തന്നെ മമ്മിയെ കാണുന്നില്ല.
ഉം ഉം.
പിന്നെ ആദിക്കുഞ്ഞും അവരും എല്ലാവരും കൂടെ അവിടെയുണ്ട്, വീട്ടിലുണ്ട്.
അവര് നാല് പേര് വീട്ടിലുണ്ട്.
ആ ഒരു നാല് പേര് വീട്ടിലുണ്ട്.
ഞങ്ങൾ നാല് പേര് വോട്ട് ചെയ്യാൻ വന്നു.
ഞങ്ങൾ നാല് പേര് വണ്ടിയിലുണ്ടല്ലേ. അപ്പൊ നമ്മൾ നാല് നാല് എട്ട് പേരായില്ലേ?
പിന്നെ അല്ല, ജനസംഖ്യ
ജനസംഖ്യ കൂടിയല്ലേ? ആഹാ, കൊള്ളാലോ.
ജനസംഖ്യ കൂടി കൂടി കൂടി.
എന്നും ഒരുപോലെ ഇരുന്നാ മതി അല്ലേ?
അതെ, പോപ്പുലേഷൻ കൂടുന്നു.
ആ അതെ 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 അതെ. നമുക്ക് നോക്കാം, അവിടെ ചെന്ന് കഴിയുമ്പോ എന്നെടുക്കുവാന്ന് നമുക്ക് നോക്കാം.
അതെ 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 അതെ.
ഏ അവർക്ക് വോട്ടില്ലാത്തതുകൊണ്ട് അതിൻ്റെതായ ഒരു നിരാശയിലാണ് അവരിയ്ക്കുന്നത്. കാരണം
ചെയ്യാൻ പറ്റാത്തോണ്ട്. ഞങ്ങളും കൂടെ ചെയ്തില്ലെങ്കിൽ കുഴപ്പമില്ല, ഞങ്ങളും കൂടെ ചെയ്യും.
അതെ, ഇതിപ്പോ ഞങ്ങള് ചെയ്യുകയും ചെയ്ത് അവര് ചെയ്യാതെ ഇരിക്കുമ്പോ ഒരു വിഷമം അല്ലേ?
അതെ, അത് തന്നെ. എനിക്കാണെങ്കിൽ ഉണ്ടാവോ വിഷമം, അവർക്കുണ്ടോന്ന് അറിയത്തില്ല, കാണും ചിലപ്പോ.
ആ ഒരാൾ ഇന്നുവരെ വോട്ട് ചെയ്തിട്ടില്ലെന്നാ പറഞ്ഞെ അവള്.
ഇല്ലേ? ആ, അതുകൊണ്ട് ചിലപ്പോ വിഷമം.
അവള് അവളെ എന്റെ കന്യവോട്ടിന് എന്നാ ചെയ്തെന്ന് പറഞ്ഞിരുന്നോണ്ടിരുന്നു.
അയ്യോ, അതിനി കോഴിക്കോ അതിനി ഇങ്ങോട്ട് വോട്ടർ പട്ടിക പേര് ചേർത്താ മതി,
ആ ഇങ്ങോട്ട് പേര് ചേർത്താ ചെയ്യാൻ പറ്റും.
ചെയ്യാ.
ആ അടുത്ത പ്രാവശ്യമെങ്കിലും മറ്റേ നിയമസഭാ ഇലക്ഷൻ വരുമ്പോഴെങ്കിലും ഒന്ന് ചേർക്കാൻ.
അല്ലാതെ
കാരണം വോട്ടിന്റെ സമയമാകുമ്പോൾ നമുക്കൊരു നമ്മുടെ വീട്ടിലൊരാൾക്കൊരു വോട്ട് കൂടുതലുണ്ടെന്ന് കാണുമ്പോൾ ഒരു വില കൂടുതലുണ്ടാവും അല്ലേ?
അത് ശരിയാ. വോട്ടിന് എണ്ണ എണ്ണം അനുസരിച്ചാണ് വില.
അതെ. ഹലോ ഗൈസ്, ഞങ്ങൾ വോട്ട് ചെയ്ത് വന്നു. വോട്ട് ചെയ്ത് വന്നു കഴിഞ്ഞപ്പോഴത്തേ വോട്ടില്ലാത്ത ഒരാള് വിഷമത്തോടു കൂടി നോക്കി നിൽക്കുന്നു.
പിന്നെ ആണോ? അതുകൊണ്ട് ഉച്ചയ്ക്ക് ചോറ് പോലും കൊണ്ടിട്ടില്ല.
കരയട്ടെ ഞാൻ.
കരയണ്ട, നീ കരയരുത്.
ആ വോട്ട് ചെയ്ത പാടെങ്കിലും ഒന്ന് കാണിക്കും.
ഇത് ഇത് കണ്ടോ
ആ,
കണ്ടോ വിശ്വാസമായ
നിങ്ങൾ പോയപ്പോ കിടന്നുറങ്ങിയത് ഇതുവരെ എണീറ്റില്ല.
എന്ത് എന്റെ വിരല് എവിടെ വരും വിരല് ആണല്ലോ.
എടുക്ക, വീടെടുക്ക.
ഓ കൊള്ളാവോ? ആ ആ നീ നിങ്ങൾ ഒറ്റയ്ക്കേ ഉള്ളോ? ഒരാളേ ഉള്ളോ? ഒരാളുടെ സീനേ ഉള്ളോ?
മറ്റേ പിന്നെ എടുത്താ ഇതിപ്പോ ഇത് പൊട്ടിച്ച് കാണാൻ വേണ്ടിട്ടേ.
ആ ഹാ ഹായ് ഹായ് പറഞ്ഞേ.
ആ
ആ ഓ കൃത്യമായിട്ട് ഹായ് പറഞ്ഞിരിക്കുന്നു.
നമസ്കാരം.
നമസ്കാരം. ദേ നമസ്കാരം. എന്തൊരു ക്ഷീണം വോട്ട് ചെയ്തതിന്റെ അവിടെ
ആ, മൊത്തത്തിൽ വേദന എടുക്കുന്നു. ഞാൻ കിടക്കുമായിരുന്നു. ചായ കുടിക്കാന്ന് പറഞ്ഞ വിളിച്ച് എഴുന്നേൽപ്പിച്ചതാണ്.
സൗണ്ട് തന്നെ മാറിയിട്ടുണ്ടല്ലോ.
വീഡിയോ എടുക്കുന്നതിന്റെ കാര്യം എനിക്ക് അറിയത്തില്ലായിരുന്നു.
അല്ലെങ്കിൽ ഞാൻ ഇച്ചിരി ഒരുങ്ങി വന്നിരുന്നേനെ.
ഇച്ചിരൂടെ തളർന്നിരുന്നേനെ.
അതെ,
ഞാൻ ഒരുങ്ങി ഏത് വീഡിയോയിലായിരിക്കുന്നത്? ഒരു വീഡിയോ ഇല്ല.
ഒരു വീഡിയോ ഇല്ല. ഞാൻ തന്നെ വിളിക്കുന്ന ഷൂ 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 എന്ന് അതെ
എന്നെ കാണിക്ക, എന്നെ കാണിക്ക.
ഏ
ആ ഫാനിടാൻ ഫാനിട്ട് കഴിഞ്ഞാൽ ഭയങ്കര സൗണ്ട് ആവും. ഞാൻ അതുകൊണ്ടാണ് ഞാൻ ഇടാത്തെ.
എന്താ കൊച്ചിന് ചൂട്?
ആ ചൂട്. നമ്മൾ വീഡിയോ കട്ട് ചെയ്ത് കഴിഞ്ഞ് ഫാനിടാം. എന്നാ കൊച്ചിട്ട് എന്നാ എന്നാ റിമോട്ട് എന്നാ. ഓ ഇപ്പൊ മിക്കവാറും നെക്കി ഇടും കേട്ടോ.
ഇല്ല,
ഇല്ല, കറക്റ്റ് ഞെങ്ങുന്നില്ല. നേരെ പിടിച്ചല്ല, മേലോട്ട് പിടിച്ച് ഞെക്കുന്നത് മാറിപ്പോയി.
ആ ചോടാ പാവം.
ഇപ്പൊ തോണ്ടുവേ.
അപ്പൊ ഞങ്ങൾ വോട്ടെടുപ്പൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വന്ന് വീട്ടിൽ ഇരിക്കുകയാണ്. ഇനി ഞങ്ങൾക്ക് അതെ, നീ വോട്ട് ചെയ്യാൻ ഇന്ന് വരെ വോട്ട് ചെയ്തിട്ടുണ്ടോ?
ഞാനല്ല,
അതിന് വോട്ട് ചെയ്യാത്ത കന്നി വോട്ട് എന്നാ ചെയ്യുന്നേ?
not അറിയത്തില്ല.
അടുത്ത ഇലക്ഷന്
പ്രായം എത്രയല്ലേ?
അതന്നെ.
വോട്ട് വോട്ട് ലിസ്റ്റിൽ പേരുണ്ടോ അവിടെ? ഇല്ല, അത് ചേർത്തിട്ടില്ല. നീ പിടിക്കുക കേട്ടോ, പ്രായപൂർത്തിയായില്ല.
പ്രായപൂർത്തിയായില്ല.
എനിക്ക് ഞാൻ കുഞ്ഞാന്നാ പറഞ്ഞേ.
ആണോ?
ആ, പ- പ- പതിനെട്ട് വയസ്സായിട്ടില്ല.
ഇല്ല, അതുകൊണ്ട് വോട്ട് ചെയ്യുന്നില്ല.
ആ ആ അതുകൊണ്ട് വോട്ട് ചെയ്യുന്നില്ല. മമ്മി മമ്മി എത്രാമത്തെ വയസ്സ് തൊട്ട് വോട്ട് ചെയ്യുന്ന മമ്മി?
നമ്മളൊക്കെ വയസ്സന്മാരായി.
ഓ, ഞാനങ്ങ് ഓർക്കുന്നില്ല. വോട്ട് ചെയ്തിട്ടുണ്ട്.
ആണോ? ആണല്ലേ?
എന്തോ എന്നാ
കറക്റ്റ് പതിനെട്ട് വയസ്സിൽ വോട്ട് ചെയ്യുന്ന ചെയ്ത ആരെങ്കിലും ഉണ്ടോ?
പത്ത് പതിനെട്ട് വയസ്സിലൊന്നും വോട്ട് ചെയ്തിട്ടില്ല.
കറക്റ്റ് പതിനെട്ട് വയസ്സിൽ വോട്ട് ചെയ്ത ആര് ഉണ്ടാവോ?
അല്ല, ഈ നമ്മുടെ കൂടെ ആരുമില്ലല്ലോ.
ആ,
ആ, എനിക്കറിയാം. വോട്ടെടുപ്പിനിടെ എട്ട് മരണം.
പത്തിരുപത്തിരണ്ട് വയസ്സൊക്കെ ആയപ്പോൾ വോട്ട് ചെയ്തിട്ടുണ്ട്.
വാർത്ത കാണിക്കുന്നു, വോട്ടെടുപ്പിനിടെ ഒരു സംസ്ഥാനത്ത് എട്ട് പേര് മരിച്ചെന്ന്. എന്ത് കഷ്ടമല്ലേ, വോട്ടെടുപ്പിനിടയിൽ മരിച്ചു.
എന്തോ
ചൂട് കാരണം.
ചൂട് കാരണം. അപ്പോ ആർക്കാ നീ വോട്ട് ചെയ്തടി?
ഞാൻ പറയല,
അതൊന്നും പറയാൻ.
ആ,
ജയിക്കുന്ന പാർട്ടിക്ക് വോട്ട്,
ആണോ? ജയിക്കുന്ന പാർട്ടിക്കാ വോട്ട് ചെയ്തേക്കുന്നത് അല്ലേ?
തോക്കണ പാർട്ടിക്ക് വോട്ടില്ല എന്ന് പറയില്ലേ, ഭരണ പാർട്ടിക്ക് വോട്ടില്ല,
അതെ, ഞാനോർത്തിന് നീ വിളിച്ച് പറയുമെന്ന്.
ആ, അതാ കറക്റ്റ് പറഞ്ഞു.
ഭരണി പാർട്ടി. അതാ പാട്ടാ അത്.
അത് വാട്ടാ അല്ലേ?
അത് പാട്ടാ.
ആണ് നോട്ട് എവിടെ ഓണാക്കി.
ഓണാക്കിയോ?
ആ ഫാൻ ഓണാക്കി. അമ്പട കള്ള, ഓഫ് ചെയ്യടാ, ഓഫ് ചെയ്യടാ, സൗണ്ടാടാ.
അടിപൊളി
ഭയങ്കര കാറ്റടിക്കുന്ന സൗണ്ട് ആയിരിക്കും മൊത്തം.
സൗണ്ട് കാണാം.
ആ എന്താ അവന് സന്തോഷം ഫാൻ ഓണാക്കിയതിന്.
എനിക്ക് കൈ
വെട്ടം ഇച്ചിരി കുറവ് കേട്ടോ, വെട്ടമില്ല, വെട്ടം ഒരു ലൈറ്റ് ഇട്ടിട്ടുള്ളൂ, അതുകൊണ്ടാ.
ഇനി ഇടുവേ, ഇനി ഇടുവേ, ഇനി.
ഉം.
ആ, ഇട്ടു, പിന്നെ ഇട്ടു.
ആ വീ ദേ അവൻ പിന്നെ ഓഫ് ചെയ്താ വീണ്ടും ഓണാക്കി. പഠിച്ചു, ഇനിയിപ്പം പടാതെ ഓണാക്കിക്കൊണ്ടിരിക്കും.
മിടുക്കാ. അയ്യോ, അങ്ങനെ കാണിച്ചേ, കൊച്ചിനെ കാണിച്ചേ, അതിന്റെ ആ ഒരു സന്തോഷമൊക്കെ ഒന്ന് കാണണം.
ഏനാ ചിരിക്കുന്ന
ഇട്ടേച്ച്
ഓഫ് ചെയ്ത് കൊടുത്ത ചിലപ്പോ ഇനി ഇടുമായിരിക്കും.
ഞാൻ വലിയ പുള്ളിയായെന്ന് അന്ന്.
ഓഫ് ചെയ്തു.
ഓഫ് ചെയ്ത് ഓഫ് ചെയ്ത് ഇനി നേരെ പിടിച്ചിട്ട് ആ സ്വിച്ച് പഠിച്ചു. ഇനിയിപ്പോ നേരെ പിടിക്കുന്ന കാര്യം എപ്പോഴും കിട്ടുകയില്ല. ആ
പിന്നെ പിന്നെ.
ആ കിറിയിരിക്കുന്ന കണ്ടോ, ആ സന്തോഷം.
യെസ്.
യെസ്, അവന്റെ നിർത്തണോ?
ആ നിർത്തി കൊടുക്ക, നിർത്താൻ.
അയ്യോ, ആ ഒരു സന്തോഷം.
നിർത്തിയിട്ട് എനിക്ക് ഓണാക്കണമെന്ന്.
ആ എന്തൊരു സന്തോഷം നോക്കി. നിർത്തി.
ഞെക്കുന്നില്ല, ചുമ്മാ കൈ കൊട്ടിക്കൊണ്ടിരിക്കുക.
ഞെക്കുന്നില്ല.
ചുമ്മാ കൈ കൊട്ട്
ആ, നിങ്ങളൊക്കെ നോക്കിയിരിക്കല്ലോ, അതുകൊണ്ടാ.
ഓ വരുന്നില്ല, തിരിച്ചു കൊടുക്കുക.
കൈ കൊട്ടി അവനെ പ്രോത്സാഹിപ്പിക്കാനാവും പറയുന്നല്ലേ.
ആ ബാറ്ററി ഇല്ലെന്ന്.
ശരിയല്ല റിമോട്ട്, അതാ
ശരിയല്ല റിമോട്ട്. ഞങ്ങൾ ചായ കുടിക്കുകയാണ്. വോട്ട് വോട്ട് ഇന്നത്തെ എല്ലാം കഴിഞ്ഞു. ഇന്നത്തെ വെച്ചാൽ ഇനിയിപ്പോൾ അഞ്ച് കൊല്ലത്തേക്ക് നമ്മളെ ആർക്കും വേണ്ട. നമ്മ
ഇത് ഇത് കുറെ
അഞ്ചു കൊല്ലോ
ആ
നേരായി പറയുന്നത് വീണ്ടും വീഡിയോ.
മറ്റേതും ഉണ്ടല്ലോ.
ഏ ആ മറ്റേതുണ്ട്, അതിനിപ്പോൾ രണ്ട് കൊല്ലം കഴിയണ്ടേ. ഇനിയിപ്പോൾ രണ്ട് നമുക്ക് നമുക്ക് വില വരും, നമുക്ക് അന്നേ വില ഉണ്ടാവുള്ളൂ.
അപ്പൊ രണ്ടു കൊല്ലം കഴിയുമ്പോ ആൾക്കാർക്ക് വേണ്ടി വരും.
ഓണാക്കില്ല.
വിഡ്ഢികളായ ജനങ്ങളായ
ശരിക്കും പറഞ്ഞാൽ വർഷ വർഷം ഇലക്ഷൻ വെക്കണം. അങ്ങനെയാണെങ്കിൽ എല്ലാവരും നന്നായിട്ട് ഭരിക്കും. ആരും കാരണം അടുത്ത വർഷം ഭരണം കിട്ടണമല്ലോ എന്ന് ഓർത്തുകൊണ്ട് ഭരിക്കും. ഇത് അഞ്ച് കൊല്ലത്തേക്ക് എല്ലാവരും എന്താ പറയുക, കട്ട് പിടിക്കാലോ നോക്കണ്ട്. സത്യമല്ലേ, എല്ലാവരും അങ്ങനെ കട്ട് പിടിക്കാലോ നോക്കണ്ട. ആ അവസാനത്തെ അവസാന സമയമാകുമ്പോൾ ഒരു ആറ് മാസം എല്ലാം കൂടെ തള്ളി ആൾക്കാരുടെ അണ്ണാക്കിലോട്ട് തരും. അത് കഴിഞ്ഞിട്ട് നാലര കൊല്ലം ആൾക്കാർ
അതല്ലേ ഇപ്പൊ മറ്റേ ഇത് തരുന്നേ, പെൻഷൻ.
എല്ലാവരും അങ്ങനെ. ഞാൻ ഒരാളുടെ കാര്യം പറഞ്ഞാൽ എല്ലാ ഭരണ എല്ലാ ആര്
അല്ല, ഇപ്പൊ തരുന്നുണ്ടല്ലോ.
ഈ രാജഭരണം കൊണ്ട് നോക്കിക്കോളൂ.
ഭരിച്ചാലും അങ്ങനെ രാജഭരണം രാജാവ് ആ ഒരു കിഴക്കല്ലേ വെക്കുള്ളൂ. ഇത് കയറുന്നവർ കയറുന്നവർ വെക്കും.
അത് ശരിയാ.
അങ്ങനെ ഈ നാട് മുഴുവൻ കുട്ടിച്ചോറാവും.
മാത്രമേ.
അങ്ങനെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പം നമുക്ക് ജീവിക്കണമെങ്കിൽ നമ്മൾ തന്നെ
ഭരിക്കണോ?
ഉം.
ജീവിക്കാൻ മേലാത്ത അവസ്ഥയാണ്. കാരണം ഒരു സാധനം മേടിച്ച് തിന്നാനോ അല്ലെങ്കിൽ എന്താ പറയുക, വിലയില്ലാത്ത സാധനമില്ല, ഒടുക്കത്തെ വിലയല്ല സാധനത്തിന്. പാവങ്ങൾ പട്ടിണി കിടന്ന് ചാവും, അത്ര തന്നെ.
അത്ര.
അപ്പോ ഞങ്ങളുടെ വീഡിയോ ഇന്നത്തെ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഇതാണ് ഞങ്ങളുടെ വോട്ട് ദിവസം. ഇനി അടുത്ത നമുക്ക് എന്തായാലും എപ്പോഴും ആര് ആരൊക്കെ ആര് ഭരിച്ചാലും നമുക്ക് കോരന് കുമ്പിളിൽ കഞ്ഞി തന്നെ കഞ്ഞി എന്ന് പറഞ്ഞ പോലെ അല്ലേ,
ഓപ്ഷൻ പുറത്തു വന്നു.
അതെ.
അതാണ് നമ്മുടെ അവസ്ഥ. അപ്പോൾ എന്തായാലും അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.
ടാറ്റ കൊടുക്ക്.
പറഞ്ഞു ടാറ്റ ടാറ്റ ടാറ്റ.
ടാറ്റ കൊടുത്തേ,
ഉമ്മ.
ആ ഉമ്മ കൊടുത്തേ. ആ.
ആ.
അയ്യോ, എന്റെ അമ്മേ.
ഓക്കെ.